നമ്മുടെ ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി ഒരു ചെറിയ വേദഭാഗം ചിന്തയിൽ കൊണ്ടുവരാം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കൊലോസ്യ ലേഖനം നാലാം അധ്യായം അതിൻ്റെ പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങൾ. കൊലോസ്യ ലേഖനം നാലാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടും പതിമൂന്നും വാക്യങ്ങൾ വായിക്കാം. നിങ്ങളിൽ ഒരുത്തനായി ക്രിസ്തുയേശുവിൻ്റെ ദാസനായ എപ്പഫ്രാസ് നിങ്ങളെ വന്ദനം ചെയ്യുന്നു. നിങ്ങൾ തികഞ്ഞവരും ദൈവഹിതം സംബന്ധിച്ചൊക്കെയും പൂർണ്ണ നിശ്ചയവുമുള്ളവരായി നിൽക്കേണ്ടതിന് അവൻ പ്രാർത്ഥനയിൽ നിങ്ങൾക്ക് വേണ്ടി എപ്പോഴും പോരാടുന്നു. നിങ്ങൾക്കും ലവോദിക്യക്കാർക്കും ഹീരിപ്പൊലിക്കാർക്കും വേണ്ടി അവൻ വളരെ പ്രയാസപ്പെടുന്നു എന്നുള്ളതിന് ഞാൻ സാക്ഷി. അപ്പോസ്തലനായ പൗലോസ് കൊലോസ്യർക്ക് ലേഖനം എഴുതുമ്പോൾ അതിൻ്റെ അവസാന അധ്യായത്തിന്റെ അവസാന ചില വാക്യങ്ങളിൽ തൻ്റെ ഒൻപത് സഹപ്രവർത്തകരെ മെൻഷൻ ചെയ്യുന്നതായിട്ട് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. നമ്മൾ ഈ നാലാം അധ്യായത്തിന്റെ ഒൻപത് മുതലുള്ള വാക്യങ്ങൾ നോക്കുമ്പോൾ ഒനേസിമോസിനെ കാണുന്നുണ്ട്, അരിസ്തർഹോസിനെ കാണുന്നുണ്ട്, മർക്കോസിനെ കാണുന്നു, യുസ്തോസ് എന്ന യേശു, എപ്പഫ്രാസ്, ലൂക്കോസ്, ദേമാസ്, നുംഫ, ഇങ്ങനെയുള്ള ചില സഹപ്രവർത്തകരെ താൻ ഇവിടെ എടുത്തു പറയുന്നതായിട്ട് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇത്ര ഗഹനമായ വിഷയങ്ങൾ അടങ്ങിയ ഈ പുസ്തകം യേശുക്രിസ്തുവിന്റെ സർവശ്രേഷ്ഠതയെപ്പറ്റി വിശ്വസി വിശദീകരിക്കുന്ന വളരെ ഗഹനമായ ഒരു ലേഖനം എഴുതുമ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള പേരുകൾ അദ്ദേഹം മെൻഷൻ ചെയ്തത് എന്ന് ഞാൻ ഓർക്കുകയായിരുന്നു. ഒരു മാതൃകാ ലീഡറായിട്ട് നമുക്ക് പൗലോസിനെ ഇവിടെ കാണുവാനായിട്ട് കഴിയും. നമുക്കറിയാം, ഈ ലേഖനം എഴുതുവാനുള്ള ഇൻസ്പിറേഷൻ, റെവലേഷൻ എല്ലാം ലഭിച്ചത് പൗലോസിനാണ്. അദ്ദേഹമാണ് ഈ ഈ സഭയ്ക്ക് നൽകേണ്ട ദൈവിക ദൂത് എഴുതി അയച്ചു കൊടുക്കുന്നത്. എന്നാൽ ഒരു കാര്യം നമുക്ക് അവിടെ നിന്ന് വ്യക്ത വ്യക്തമായി മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്, താൻ ചെയ്ത ശുശ്രൂഷയിൽ പല നിലകളിൽ തന്നെ സഹായിച്ച ആളുകളെ അദ്ദേഹം ഒരിക്കലും വിസ്മരിക്കുന്നില്ല. എന്താണ് ഒരു മാതൃകാ ക്രിസ്തീയ നേതാവിന്റെ ഒരു പ്രത്യേകത എന്നുള്ളത് നമുക്ക് പൗലോസിന്റെ ജീവിതത്തിൽ കാണുവാനായിട്ട് കഴിയും. ഇവിടെ താൻ തന്നെ എല്ലാ കാര്യവും ചെയ്യണമെന്നുള്ളതല്ല, പ്രാപ്തരായ യുവ സഹോദരന്മാരെ താൻ എക്വിപ്പ് ചെയ്യുന്നതായിട്ട് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. തന്നോ താൻ കഴിയുന്നതോടുകൂടെ ശുശ്രൂഷകൾ തീരണമെന്നുള്ളതല്ല, തനിക്ക് ശേഷവും ശുശ്രൂഷകൾ തുടരത്തക്കവണ്ണം ശിഷ്യന്മാരെ പരിശീലിപ്പിക്കുന്ന ഒരു മനോഹരമായ ചിത്രം നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയും. നമ്മുടെയൊക്കെയും പ്രാദേശിക സഭകളിൽ മാതൃക മാതൃകയാക്കുവാൻ കഴിയുന്ന നല്ലൊരു ആശയമാണ് നമുക്ക് പൗലോസിന്റെ ജീവിതത്തിൽ കാണുവാനായിട്ട് കഴിയുന്നത്. നമ്മൾക്ക് ദൈവം കൃപാവരങ്ങൾ നൽകിയിട്ടുണ്ട്, നമുക്ക് ശുശ്രൂഷകൾ നൽകിയിട്ടുണ്ട്. എന്നാൽ സഭയിലുള്ള മറ്റുള്ളവരുടെയും കൃപാവരങ്ങളെ കണ്ടെത്തി അവരെ ആ നിലയിൽ പരിശീലിപ്പിക്കുന്നത് തുടർന്നുള്ള ശുശ്രൂഷകൾക്ക് അത് സഹായമായി തീരും എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. നമുക്ക് എപ്പഫ്രാസിലെ എപ്പഫ്രാസിലേക്ക് മടങ്ങി വരാം. ഇവിടെ ഈ വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത് നിങ്ങളിൽ ഒരുത്തനായി. അപ്പൊ എപ്പഫ്രാസിന്റെ ഒന്നാമത്തെ ഒരു വിശേഷത നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത് അവൻ നിങ്ങളിൽ ഒരുത്തനാണ്. എന്തുകൊണ്ടാണ് നിങ്ങളിൽ ഒരുത്തൻ എന്ന് പറയുന്നത്? നമുക്കറിയാം, പുതുപ്പള്ളി സഭയിലേക്ക് വന്നിട്ട് നിങ്ങളിൽ ഒരാളായ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പുതുപ്പള്ളി സഭയുടെ അംഗമാണ് എന്നുള്ളത് തന്നെയാണ്. അപ്പോ പൗലോസ് എപ്പഫ്രാസിന്റെ വന്ദനം കൊലോസ്യ സഭയെ അറിയിക്കുമ്പോൾ പറയുകയാണ് അവൻ നിങ്ങളിൽ ഒരുത്തനാണ്. എന്നാൽ അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ Epaphras കൊലോസ്യ സഭയിൽ നിന്നുള്ള വ്യക്തി തന്നെയാണ്. പക്ഷെങ്കിൽ ഇപ്പോൾ ചില കാലങ്ങളായിട്ട് പൗലോസിനോട് കൂടെ ജയിലിലായിരിക്കുന്നു എന്ന് വേണം നമുക്ക് കരുതുവാനായിട്ട്. അപ്പോ ആ Epaphras നിങ്ങളിൽ ഒരുത്തൻ, കൊലോസ്യ സഭയുടെ ഭാഗമായ Epaphras, അതിന്റെ താഴെ പറയുകയാണ് നിങ്ങളിൽ ഒരുത്തനായി യേശുക്രിസ്തുവിന്റെ ദാസനായ Epaphras. രണ്ടാമത്തെ ഒരു വിശേഷണം പൗലോസ് പറയുന്നത് ദൈവിക ശുശ്രൂഷയിൽ പങ്കാളിയാണ് അവൻ. അവിടെ നമുക്കൊരു കാര്യം വ്യക്തമാക്കാനായിട്ട് കഴിയുന്നത്, ആ സഭയിൽ വളർത്തപ്പെട്ടവനായ, അല്ലെ ആ സഭയുടെ ജനനത്തിന് കാരണം കാരണക്കാരനായി തീർന്ന ഒരു ശുശ്രൂഷകനാണ് ഈ Epaphras എന്ന് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പൊ അതിനുശേഷം പറയുകയാണ് അവൻ നിങ്ങളെ വന്ദനം ചൊല്ലുന്നു എന്ന് പറഞ്ഞാൽ അവൻ ഇപ്പോൾ എൻ്റെ കൂടെയാണ്, അവൻ വന്ദനം തിരിച്ച് സഭയെ അറിയിക്കുകയാണ്. അപ്പൊ പശ്ചാത്തലമായിട്ട് എപ്പഫ്രാസിന്റെ ഒരു ആശയം നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. എന്നാൽ അവന്റെ ചില പ്രത്യേകതകൾ തുടർന്നുള്ള വാക്യങ്ങളിൽ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അവന്റെ ചില ക്വാളിറ്റീസ് തുടർന്നുള്ള ഭാഗത്ത് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഒന്ന്, നിങ്ങൾ തികഞ്ഞവരും ദൈവഹിതം സംബന്ധിച്ചൊക്കെയും പൂർണ്ണ നിശ്ചയമുള്ളവരായി നിൽക്കേണ്ടതിന് അവൻ പ്രാർത്ഥനയിൽ നിങ്ങൾക്ക് വേണ്ടി എപ്പോഴും പോരാടുന്നു. അപ്പൊ എപ്പഫ്രാസിന്റെ ഒരു ഒന്നാമത്തെ പ്രത്യേകത നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നത് അവൻ പ്രാർത്ഥനയിൽ പോരാടുന്നുള്ളവനാണ്. എന്താണ് പ്രാർത്ഥനയിൽ പോരാടുക എന്ന് പറയുന്നതിന്റെ അർത്ഥം? പ്രാർത്ഥന എപ്പോഴാണ് ഒരു പോരാട്ടമായി തീരുന്നത്? നമുക്കറിയാം, കഴിഞ്ഞ ദിവസം നമ്മൾ പൗലോസിന്റെ പ്രാർത്ഥനകളെ പറ്റി ചിന്തിക്കുകയുണ്ടായി. അപ്പോ പൗലോസിന്റെ പ്രാർത്ഥനയ്ക്കെല്ലാം ഒരു പ്രത്യേക ലക്ഷ്യമുണ്ട്. ഏ ദൈവജനം ആത്മീയമായി അകത്തെ മനുഷ്യൻ സംബന്ധിച്ച് ബലപ്പെടണം എന്ന് പൗലോസ് പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥന നമുക്ക് കഴിഞ്ഞ വെള്ളിയാഴ്ച ചിന്തിക്കുവാനായിട്ട് ഇടയായി തീർന്നു. ഇവിടെ എപ്പഫ്രാസിന്റെ പ്രാർത്ഥനയെ പറ്റി പറയുന്നത് അവൻ പ്രാർത്ഥിക്കുന്നു എന്ന് മാത്രമല്ല, പ്രാർത്ഥനയെ പ്രാർത്ഥനയിൽ പോരാടുകയാണ്. എപ്പോഴാണ് പ്രാർത്ഥന പോരാട്ടമാകുന്നത്? നമ്മുടെ മുന്നിലുള്ള വിഷയങ്ങൾ പ്രാധാന്യമുള്ളതായി കാണുമ്പോഴാണ് നമ്മൾ പ്രാർത്ഥനയെ പോരാട്ടമുള്ളതായി കാണുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മൾ ചില വിഷയങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, കർത്താവേ അത് നിന്റെ ഹിതപ്രകാരമുള്ളതാണ്, അത് നടന്നേ പറ്റൂ, നിന്റെ ഹിതം ഈ ഭൂമിയിൽ നിറവേറ്റപ്പെടണം, അതിന് തടസ്സമായി നിൽക്കുന്ന കാര്യങ്ങൾ മാറിക്കിട്ടണം എന്നുള്ളത് നമ്മുടെ ജീവിതത്തിന്റെ വളരെ വലിയ ഒരു ആഗ്രഹമായി തീരുമ്പോഴാണ് നമ്മൾ പ്രാർത്ഥന ഒരു പോരാട്ടമായി കാണുന്നത്.
ഇവിടെ എപ്പഫ്രാസിന്റെ ചിന്ത, കർത്താവെ നീ സഹായിച്ചേ പറ്റൂ, നീ സഹായിക്കാതെ പറ്റുകയില്ല എന്ന് ഇവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഒരു പക്ഷെങ്കിൽ കൊലോസ്യ സഭയിലുള്ള വിശ്വാസികളുടെ വിഷയം വളരെ ഗൗരവമായി കണ്ട ഒരു വ്യക്തിയായിട്ട് നമുക്ക് എപ്പഫ്രാസിനെ കാണുവാനായിട്ട് കഴിയും. നമ്മൾ മുമ്പോട്ട് വരുമ്പോൾ പൗലോ ഈ Epaphras എങ്ങനെയാണ് കൊലോസ്യ സഭയിലായിരുന്നത് എന്ന് ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചിന്തിക്കുന്നത് ഈ പൗലോസ് പൗലോസിനെ സഹായിക്കാനായിട്ടായിരിക്കാം Epaphras ജയിലിലായിരിക്കുന്നത്. Epaphras ഒരു കുറ്റം ചെയ്തവനായിട്ടോ അല്ലെങ്കിൽ സുവിശേഷം നിമിത്തം പിടിക്കപ്പെട്ടവനായിട്ടോ നമുക്ക് അറിയാൻ കഴിയുന്നില്ല. എന്നാൽ ഒരു പക്ഷെങ്കിൽ വീട്ടുതടങ്കലിൽ കഴിയുന്ന അപ്പോസ്തലനായ പൗലോസിനെ സഹായിക്കുവാനായിട്ട് വിൽഫുള്ളായിട്ട് താൻ ജയിലിൽ വന്ന് താമസിക്കുകയാണ് എന്നാണ് നമുക്ക് ചിന്തിക്കുവാനായിട്ട് കഴിയുന്നത്. അപ്പോ പൗലോസ് നോക്കുമ്പോൾ എപ്പം ഒഴിവ് സമയം കിട്ടിയാലും ഒരു മൂലയ്ക്ക് പോയിരുന്ന് പ്രാർത്ഥിക്കുന്ന എപ്പഫ്രാസിനെ ആയിരിക്കാം പൗലോസ് കാണുന്നത്. അപ്പം അവൻ പോരാടുന്നു എന്ന് പറയാൻ കാരണം അവന്റെ മുഖഭാവം, അവന്റെ ശരീരഭാഷ, അവന്റെ പ്രാർത്ഥനയുടെ വിഷയങ്ങൾ ഒരു പക്ഷെങ്കിൽ പൗലോസിന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഇവിടെ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അവൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അവൻ പ്രാർത്ഥനയിൽ പോരാടുവാനുള്ള കാരണം നിങ്ങൾ തികഞ്ഞവരും ദൈവഹിതം സംബന്ധിച്ചൊക്കെയും പൂർണ്ണ നിശ്ചയമുള്ളവരായി നിൽക്കേണ്ടതിന് അവൻ പ്രാർത്ഥിക്കുകയാണ്. ചില നാളുകളായിട്ട് Epaphras കൊലോസ്യ സഭയിലില്ല, അവൻ ദൂരെ മാറി താമസിക്കുകയാണ്. പക്ഷെങ്കിൽ എപ്പോഴും സഭ അവന്റെ ഹൃദയത്തിലുണ്ട്. സഭയിലുള്ള ഓരോ വിശ്വാസികളുടെയും മുഖം അവന്റെ മനസ്സിലുണ്ട്. അപ്പൊ ഓരോരുത്തരെയും ഓർക്കുമ്പോൾ അവൻ പ്രാർത്ഥിക്കുന്നത് എങ്ങനെയാണ്? കർത്താവെ, ഇന്ന വ്യക്തി അവൻ തികഞ്ഞവനാകണം. തികഞ്ഞവൻ എന്ന് പറഞ്ഞാൽ ആത്മീകമായിട്ട് മച്യൂറായി തീരണം. കർത്താവെ, ആത്മീയമായിട്ട് തികഞ്ഞ വിശ്വാസികൾ അവിടെ ഉണ്ടാകണം. മാത്രമല്ല ദൈവഹിതം സംബന്ധിച്ചൊക്കെയും പൂർണ്ണ നിശ്ചയമുള്ളവരായിട്ട് അവർ നിൽക്കണം. നമ്മൾ കഴിഞ്ഞ ദിവസം പൗലോസിന്റെ പ്രാർത്ഥനയെ പറ്റി ചിന്തിച്ചപ്പോൾ പറഞ്ഞു, ഒരു ഭൗമിക വിഷയം പോലും പൗലോസ് പ്രാർത്ഥിച്ചായിട്ട് അവിടെ എഴുതുന്നില്ല. അല്ലെങ്കിൽ ഇന്നയാളുടെ രോഗം മാറണം, ഇന്നയാളുടെ വീട് വെച്ച് കൊടുക്കണം, ഇന്നയാളുടെ ഒരു കാറ് കിട്ടണം, അല്ലെ, അങ്ങനെയുള്ള ഭൗമിക ആവശ്യങ്ങളൊന്നും പ്രാർത്ഥിക്കുന്നതായിട്ട് അവിടെ രേഖപ്പെടുത്തിയിട്ടില്ല. നമുക്കറിയാം, ഒരു പക്ഷേ പൗലോസ് പ്രാർത്ഥിച്ച് കാണും. കാരണം നമ്മുടെ സഭയിലുള്ള വിശ്വാസികളുടെ ഭൗമിക ആവശ്യങ്ങൾ നമ്മൾ പ്രാർത്ഥനയിൽ ഓർക്കേണ്ടതാണ്. എന്നാൽ ഇവിടെ പ്രാധാന്യം കൊടുത്ത് പ്രാർത്ഥിക്കുന്ന വിഷയം ഒന്ന്, ആത്മീയമായ മച്യൂരിറ്റി ഓരോ വിശ്വാസിക്കും ഉണ്ടാകണം. ആ ആത്മീയമായ മച്യൂരിറ്റിക്ക് വേണ്ടി എങ്ങനെയാണ് പോരാടി പ്രാർത്ഥിക്കുന്നത്? ഓരോ വിശ്വാസിയും ആത്മീയമായി തികഞ്ഞ നിലയിലല്ലാതെ ആത്മീയമായി തളർന്ന നിലയിൽ ജീവിക്കുന്നത് കാണുമ്പോൾ വിഷമമുണ്ടായെങ്കിൽ മാത്രമേ നമ്മളതൊരു പോരാട്ടമായിട്ട് പ്രാർത്ഥിക്കാനായിട്ട് കഴിയൂ. നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുക, ഞാൻ എൻ്റെ സഭയിലെ ഓരോ വിശ്വാസികളെയും കുറിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ മുഖം കാണുമ്പോൾ എങ്ങനെയാണ് അവരെ പറ്റി ദൈവസന്നിധി ഞാൻ ചിന്തിക്കുന്നത്? അവരിന്ന കുറ്റമുള്ളവരാണ്, ഇന്ന പ്രശ്നമാണ് അവർക്കുള്ളത്, അല്ല അവരെ പറ്റി നമുക്കൊരു നെഗറ്റീവ് ഉണ്ടാവുകയാണോ, അതോ കർത്താവെ ആത്മീയമായി ഇന്ന വിഷയത്തിൽ അവർ ബലപ്പെട്ടിരുന്നെങ്കിൽ എന്നുള്ള ഭാരം നമുക്കുണ്ടാവുകയാണ്?
അങ്ങനെയുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായും പ്രാർത്ഥന ഒരു പോരാട്ടമായി തീർക്കുവാനായിട്ട് നമുക്ക് കഴിയും. രണ്ടാമതായിട്ട് ദൈവഹിതം സംബന്ധിച്ച് പൂർണ്ണ നിശ്ചയമുള്ളവരാകണം. ഭൗമികമായി അവർക്ക് നേട്ടമുണ്ടാകണം എന്നുള്ളതല്ല, ദൈവത്തിന് അവരുടെ ജീവിതത്തെപ്പറ്റി എന്തെല്ലാം ലക്ഷ്യങ്ങളുണ്ടോ, ദൈവത്തിന് അവരുടെ ജീവിതത്തെപ്പറ്റി എന്തെല്ലാം ആഗ്രഹങ്ങളുണ്ടോ, അത് അവരുടെ ജീവിതത്തിൽ നിറവേറ്റപ്പെടണം. എത്ര അനുഗ്രഹിക്കപ്പെട്ട ഒരു ആഗ്രഹമാണ് എപ്പഫ്രാസിനുള്ളത്. എപ്പഫ്രാസ് പൗലോസിനെ പോലെ വളരെ മുൻനിരയിൽ നിൽക്കുന്ന ആളായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. ഒരുപക്ഷെങ്കിൽ സബ് റോളുകളായിരിക്കാം എപ്പഫ്രാസ് എടുക്കുന്നത്. പക്ഷെങ്കിൽ അങ്ങനെയുള്ളൊരു വ്യക്തിക്കും അദ്ദേഹത്തിന്റെ ആഗ്രഹം സഭയിലുള്ള ഓരോ വിശ്വാസിയും ദൈവഹിതം സംബന്ധിച്ച് പൂർണ്ണ നിശ്ചയമുള്ളവരാകണം. നമുക്കും മാതൃകയാക്കാവുന്നൊരു പ്രാർത്ഥനയാണ്. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ദൈവ ദൈവഹിതം സംബന്ധിച്ച് അവർ പൂർണ്ണ നിശ്ചയമുള്ളവരാകണമെന്ന് പ്രാർത്ഥിക്കണമെങ്കിൽ ഒന്നാമത് നമ്മൾ ദൈവഹിതം സംബന്ധിച്ച് പൂർണ്ണ നിശ്ചയമുള്ളവരാകണം. ഞാൻ യഥാർത്ഥത്തിൽ ദൈവത്തിന്റെ ഹിതത്തിലാണോ ആയിരിക്കുന്നത്? ഞാൻ ഓരോ ദിവസവും എൻ്റെ ചുവടുകൾ വയ്ക്കുന്നത് ദൈവത്തിന്റെ പദ്ധതി അനുസരിച്ചാണോ? നമ്മൾ യാക്കോബിന്റെ ലേഖനം വായിക്കുമ്പോൾ യാക്കോബ് ആത്മീകർ എന്ന് വിശേഷിപ്പിക്കുന്ന നാലാം അധ്യായത്തിൽ കാണുന്നത് ദൈവഹിതമെങ്കിൽ എന്ന് പറഞ്ഞ ദൈനംദിന ജീവിതം നയിക്കുന്നവരെയാണ്. അവിടെ പറയുന്ന ഇന്നോ നാളെയോ ഞാൻ പോയി ഇന്നടത്ത് പോയി ബിസിനസ് ചെയ്യും, വ്യാപാരം ചെയ്യും, പണമുണ്ടാക്കും എന്ന് പറയുന്ന മനുഷ്യ ദൈവഹിതമെങ്കിൽ എന്നല്ലയോ പറയേണ്ടത് എന്ന് പറഞ്ഞാൽ ഭൗമികമായ ബിസിനസിന്റെ കാര്യത്തിൽ പോലും, ഭൗമികമായ ജോലിയുടെ കാര്യത്തിൽ പോലും, ഭൗമികമായ ആവശ്യങ്ങൾ, മക്കളുടെ ആവശ്യങ്ങൾ പറയുമ്പോൾ പോലും എൻ്റെ അനുദിന ജീവിതത്തിൽ ദൈവഹിതം നിറവേറ്റപ്പെടണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തി. അപ്പൊ പൗലോ ഈ എപ്പഫ്രാസ് കൊലോസ്യ സഭയിലെ ഓരോ വിശ്വാസികളെയും ജയിലിലിരുന്ന് പ്രാർത്ഥിക്കുകയാണ്. അവരുടെ മുഖം കാണുമ്പോൾ അവർ മച്യൂരിറ്റിയിലേക്ക് വരണം, മാത്രമല്ല ദൈവഹിതം സംബന്ധിച്ച് നിശ്ചയമുള്ളവരായിട്ട് അവർ നിലനിൽക്കണം എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇനി എപ്പഫ്രാസിന്റെ രണ്ടാമത്തെ ക്വാളിറ്റി, ഒന്നാമത്തെ ക്വാളിറ്റി കണ്ടു, അവൻ പ്രാർത്ഥനയിൽ പോരാടുന്നവനാണ്. രണ്ടാമത് നമ്മൾ കാണാൻ കഴിയുന്ന പതിമൂന്നാം വാക്യത്തിൽ, നിങ്ങൾക്കും ലവോദിക്യക്കാർക്കും ഹീരപ്പലിക്കാർക്കും വേണ്ടി അവൻ വളരെ പ്രയാസപ്പെടുന്നു എന്നുള്ളതിന് ഞാൻ സാക്ഷി. അപ്പൊ ഒന്നാമത് അടച്ച മുറിയിൽ പോരാടുന്ന എപ്പഫ്രാസിനെ കാണുവാനായിട്ട് കഴിയുന്നു. രണ്ടാമത് പുറത്ത് കഠിനാധ്വാനം ചെയ്യുന്ന എപ്പഫ്രാസിനെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പൊ ഒരു വ്യക്തിയുടെ ജീവിതത്തിന്റെ വിജയ രഹസ്യം എന്ന് പറയുന്നത് ഈ രണ്ട് കാര്യങ്ങൾ കൂട്ടി യോജിപ്പിക്കപ്പെടുമ്പോഴാണ്. ചില ആളുകൾ പ്രാർത്ഥനയിൽ മാത്രം സമയം ചെലവഴിക്കുന്നവരാണ്, മറ്റ് ശുശ്രൂഷകൾക്കൊന്നും സമയം കണ്ടെത്താൻ കഴിയാതെ പോകുന്നവരാണ്. എന്നാൽ ഇവിടെ എപ്പഫ്രാസിന്റെ ഒരു കാര്യം എന്ന് പറയുന്നത്, അവൻ അടച്ചിട്ട മുറിയിൽ പ്രാർത്ഥനയിൽ പോരാടുന്നവനാണ്. എന്നാൽ അവൻ പുറത്തിറങ്ങിയാൽ ദൈവ ജനത്തിനു വേണ്ടി പ്രയാസപ്പെടുന്നവനാണ്. പ്രയാസം എന്ന് പറയുന്നത് ഹാർഡ് വർക്ക് എന്നുള്ള ആശയമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ വളരെ കഠിനാധ്വാനത്തോടുകൂടി ദൈവജനത്തിനു വേണ്ടി അധ്വാനിക്കുന്ന ഒരു വ്യക്തി.
അപ്പൊ എങ്ങനെയാണ് പൗലോസിന് ഇദ്ദേഹത്തെ മെൻഷൻ ചെയ്യാതിരിക്കാൻ കഴിയുന്നത്? ഇവിടെ ഒൻപത് പേരുടെ പേരുകൾ പറയുന്നു, എല്ലാവരെ പറ്റിയും ഓരോ വാക്കുകളെ പറയുന്നുള്ളൂ. എന്നാൽ എപ്പഫ്രാസിനെ പറ്റി പറയുമ്പോൾ രണ്ട് മൂന്ന് വാക്യങ്ങൾ അദ്ദേഹം എടുത്തു പറയുകയാണ്. ഏ ദൈവത്തിന്റെ ആലോചന അറിയിക്കുന്ന ഈ പുസ്തകത്തിൽ അത്രയും വാക്യങ്ങൾ എപ്പഫ്രാസിന് വേണ്ടി നീക്കി വെക്കണമെങ്കിൽ അദ്ദേഹം എത്രമാത്രം, ഈ പൗലോസ് എത്രമാത്രം എപ്പഫ്രാസിനെ വിലയുള്ളവനായി കണ്ടു എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അപ്പം നമ്മുടെ ജീവിതത്തിൽ വിജയരഹസ്യം ഒന്ന്, അടച്ചിട്ട മുറിയിൽ പ്രാർത്ഥനയിൽ പോരാടണം. പുറത്തിറങ്ങുമ്പോൾ ആത്മീയമായി കഠിനാധ്വാനം ചെയ്യണം. അങ്ങനെ ചെയ്യുമ്പോൾ തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ വിജയം ഉണ്ടാകും എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഇവിടെ ആർക്കൊക്കെ വേണ്ടിയാണ് കഠിനാധ്വാനം ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്കും ലവോദിക്യക്കാർക്കും ഹീരുപ്പലിക്കാർക്കും വേണ്ടി. ഏ ഒരു സിറ്റിയിലെ മൂന്ന് പട്ടണങ്ങളാണ്. ആ ആ മൂന്ന് പട്ടണങ്ങളുടെയും സഭയുടെ ആരംഭത്തിന് പിന്നിൽ ഈ Epaphras പ്രവർത്തിച്ചു എന്നുള്ളതാണ് വേദപണ്ഡിതന്മാരുടെ അഭിപ്രായമായിട്ടിരിക്കുന്നത്. ഇവിടെ എന്തായിരുന്നു ആ കഠിനാധ്വാനം? നമുക്ക് ഈ വാക്യങ്ങളിൽ അത് കാണാനായിട്ട് കഴിയുന്നില്ല. കൊലോസ്യ ലേഖനം ഒന്നാം അധ്യായത്തിന്റെ ഏഴും എട്ടും വാക്യങ്ങൾ വായിക്കുമ്പോൾ എന്തായിരുന്നു എപ്പഫ്രാസിന്റെ ആ കഠിനാധ്വാനം എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. കൊലോസ്യ ലേഖനം തന്നെ ഒന്നാം അധ്യായത്തിന്റെ ഏഴും എട്ടും വാക്യങ്ങൾ നമുക്ക് വായിക്കാം. ഇങ്ങനെ നിങ്ങൾ ഞങ്ങളുടെ പ്രിയ സഹഭൃത്യനായ എപ്പഫ്രാസിനോട് പഠിച്ചിട്ടുണ്ടല്ലോ. അവൻ നിങ്ങൾക്ക് വേണ്ടി ക്രിസ്തുവിന്റെ വിശ്വസ്ത ശുശ്രൂഷകനും നിങ്ങൾക്ക് ആത്മാവിനാലുള്ള സ്നേഹം നിങ്ങളോട് അറിയിച്ചവനും ആകുന്നു. അപ്പോ അവസാനം മാത്രമല്ല, ആദ്യ ഭാഗത്തും പൗലോസ് കൊലോസ്യർക്ക് ലേഖനം എഴുതുമ്പോൾ എപ്പഫ്രാസിനെ പറ്റി പറയുന്നുണ്ട്. അവിടെ നമുക്കൊരു കാര്യം മനസ്സിലാക്കാൻ കഴിയുന്നത്, ഈ കൊലോസ്യ സഭയിലെ ആളുകൾ സുവിശേഷം കേട്ടത് Epaphras മുഖേനയാണ്. അവർ വചനം പഠിച്ചത് Epaphras മുഖേനയാണ്. അവർ പരിശീലിക്കപ്പെട്ടത് അല്ലെങ്കിൽ ശിഷ്യത്വത്തിന്റെ പാതയിൽ നടത്തപ്പെട്ടത് Epaphras മുഖേന മുഖേനയാണ്. ഒരു പ്രാദേശിക സഭയുടെ വളർച്ചയ്ക്ക് പിന്നിൽ ഒരു വിശ്വസ്തരായ നേതൃത്വം ഉണ്ട് എന്നുള്ളതിന് നമുക്ക് കാണുവാനായിട്ട് Epaphras ഒരു മാതൃകയായിട്ട് കാണുവാനായിട്ട് കഴിയും. അവിടെ വിശ്വസ്ത ശുശ്രൂഷകൻ എന്ന് പറയുമ്പോൾ ഫെയ്ത്ത്ഫുൾ മിനിസ്റ്റർ, ഏ വിശ്വസ്തത. ആരോടാണ് വിശ്വസ്തത കാണിക്കുന്നത്? വിശ്വാസികളോട് അവൻ കഠിനാധ്വാനത്തോടുകൂടി ശുശ്രൂഷകൾ ചെയ്യുകയാണ്. വിശ്വ വിശ്വസ്തത കാണിക്കുന്നത് ദൈവത്തോടാണ്. ദൈവം ഏൽപ്പിച്ച ശുശ്രൂഷ, ദൈവം ഏൽപ്പിച്ച സഭയിലെ വിശ്വാസികൾ, ആ വിശ്വാസികളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലെ ആത്മീയ വളർച്ച ഹൃദയത്തിൽ കണ്ടുകൊണ്ട് അടച്ചിട്ട മുറിയിൽ കണ്ണീരോടെ പ്രാർത്ഥിക്കുകയും പുറത്തിറങ്ങി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഈ Epaphras ചെയ്യുന്ന ശുശ്രൂഷ എന്ന് പറയുന്നത് ഏ സുവിശേഷം അവരോട് അവരോട് പ്രസംഗിച്ചു, മാത്രമല്ല അവരെ വചനം പഠിപ്പിച്ചു, അതിൽ ഉറപ്പിച്ചു. അത് മാത്രമല്ല അവരെ പരിശീലിപ്പിച്ചു എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. എന്ന് പറഞ്ഞാൽ ഈ സഭയിലെ ആളുകൾ ആത്മീയമായി മുൻപന്തിയിലേക്ക് വരത്തക്കവണ്ണം അവരെ പരിശീലിപ്പിക്കുന്ന ഒരു ശുശ്രൂഷ നമുക്കവിടെ കാണാനായിട്ട് കഴിയും.
ഇവിടെ അവൻ നിങ്ങൾക്ക് വേണ്ടി എന്ന് പറയുന്ന ആ പ്രയോഗം വളരെ സിമ്പിളായിട്ട് നമുക്ക് തോന്നാം. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കാൻ കഴിയുന്നത്, അവൻ അവന് വേണ്ടിയല്ല, അവൻ നിങ്ങൾക്ക് വേണ്ടിയാണ് അധ്വാനിച്ചത് എന്ന് പറഞ്ഞാൽ സെൽഫ്ലെസ് ആയിട്ട് സ്വാർത്ഥത വെടിഞ്ഞുകൊണ്ടുള്ള ഒരു ശുശ്രൂഷ നമുക്ക് എപ്പഫ്രാസിൽ കാണുവാനായിട്ട് കഴിയും. അപ്പോൾ ഓരോ സഭയിലും ദൈവം എപ്പഫ്രാസന്മാരെ എഴുന്നേൽപ്പിക്കുന്നുണ്ട്. അവര് കർത്താവിൻ്റെ ജനത്തെ പഠിപ്പിക്കുവാൻ, പരിശീലിപ്പിക്കുവാൻ, അവരെ ആത്മീയമായി മുൻപന്തിയിലേക്ക് കൊണ്ടുവരുവാൻ ശ്രമം നടത്തുമ്പോൾ എത്ര അധികമായിട്ട് സഭകൾ ആത്മീയമായിട്ട് വളരുവാനായിട്ട് ഇടയായിത്തീരും. ഏ ആത്മീയ പക്വതയുള്ള, അല്ലെങ്കിൽ നമ്മൾ മുമ്പ് വായി കണ്ടതുപോലെ തികഞ്ഞവരും ദൈവഹിതം സംബന്ധിച്ചൊക്കെയും പൂർണ്ണ നിശ്ചയവുമുള്ളവരായി വളരുവാനായിട്ട് സഭ ഇടയായിത്തീരുകയാണ്. വീണ്ടും ഒരു കാര്യം കൂടെ എപ്പഫ്രാസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് ഒന്നാം അധ്യായത്തിന്റെ നമ്മൾ വായിച്ച വാക്യത്തിൽ, വിശ്വസ്ത ശുശ്രൂഷകനും നിങ്ങൾക്ക് ആത്മാവിനോടുള്ള സ്നേഹം നിങ്ങളോട് അറിയിച്ചവനും ആകുന്നു. നിങ്ങൾക്ക് ആത്മാവിനുള്ള സ്നേഹം ഞങ്ങളോട് അറിയിച്ചവനും ആകുന്നു. Epaphras ചെയ്ത മറ്റൊരു ശുശ്രൂഷ നമുക്കറിയാം. Epaphras സഭയിൽ ശുശ്രൂഷിക്കുന്ന കാലഘട്ടത്തിൽ പുതിയ നിയമം എഴുതി കിട്ടിയിട്ടില്ല. എന്നാൽ ദൈവത്തിന്റെ ദാസന്മാർ, ദൈവത്തിന്റെ വെളിപ്പാട് ലഭിക്കുന്ന, ദൈവത്തിന്റെ വചനം സ്വീകരിക്കുന്ന ദൈവദാസന്മാരുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ഈ Epaphras നടത്തുകയാണ്. അപ്പോൾ ഈ കൊലോസ്യ സഭയ്ക്ക് എന്ത് ദൈവവചനമാണ് ആവശ്യം എന്ന് അറിയണമെങ്കിൽ എപ്പഫ്രാസിന് പൗലോസുമായിട്ട് കോണ്ടാക്ട് ഉണ്ടാകണം. കാരണം അന്ന് ദൈവവചനം എഴുതി പ്രിന്റ് ചെയ്ത് കൈ കിട്ടിയിട്ടില്ല. അപ്പൊ നോക്കുക, എപ്പഫ്രാസിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ദൈവജനത്തിന് കൃത്യമായ വളരെ തെറ്റുകൂടാത്ത ദൈവവചനത്തിന്റെ ആലോചനകൾ കിട്ടണമെങ്കിൽ ദൈവത്തിന്റെ ഇൻസ്പിറേഷൻ ലഭിക്കുന്ന, വെളിപ്പാടുകൾ ലഭിക്കുന്ന ദൈവദാസന്മാരുമായിട്ട് കണക്റ്റഡ് ആകണം. ഒരു പക്ഷെങ്കിൽ പൗലോസിന് ഈ കൊലോസ്യ സഭയുമായിട്ട് നേരിട്ടൊരു ബന്ധമുണ്ട് എന്ന് നമുക്ക് തോന്നുന്നില്ല. Epaphras മുഖേനയായിരിക്കാം പൗലോസിന് കൊലോസ്യ സഭയുമായി ബന്ധമുണ്ടായത് എന്ന് നമുക്ക് ചിന്തിക്കുവാനായിട്ട് കഴിയും. എന്തുകൊണ്ടാണ് ഈ കൊലോസിയയിൽ കിടക്കുന്ന Epaphras ജയിൽ റോമിൽ കിടക്കുന്ന ജയിലിൽ കിടക്കുന്ന പൗലോസിനടുക്ക പോകുന്നത്? ഒന്ന്, പൗലോസിനെ ഹെൽപ്പ് ചെയ്യണം എന്നൊരു ആഗ്രഹമുണ്ടായിരിക്കാം, ശുശ്രൂഷയിൽ സഹായിക്കണം എന്നൊരു ആഗ്രഹമുണ്ടാകും. മറ്റൊന്ന്, ഈ കൊലോസി സഭയ്ക്ക് ആവശ്യമായിട്ടുള്ള ദൈവിക ആലോചന പ്രാപിക്കണമെങ്കിൽ ഈ പൗലോസുമായിട്ട് കണക്റ്റഡ് ആകണം. അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾക്ക് ആത്മാവിനോടുള്ള സ്നേഹം ഞങ്ങളോട് അറിയിച്ചവനും ആകുന്നു എന്ന് പറഞ്ഞാൽ പൗലോസിനെ പോയി കൊലോസ്യ സഭയുടെ ആവശ്യങ്ങളെല്ലാം അറിയിക്കുന്ന ഒരു എപ്പഫ്രാസിനെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. എത്ര നല്ല മാതൃകയാണ് നമുക്ക് എപ്പഫ്രാസിൽ ഇവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. ഒരു പക്ഷെങ്കിൽ നമ്മൾ ഓർക്കും, ഇത് ഒരു പക്ഷെങ്കിൽ ശുശ്രൂഷകൾ ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടിയുള്ളൊരു ഒരു മാതൃകയായിട്ട് നമ്മൾ എടുത്താൽ മതിയല്ലോ എന്ന് അല്ല. ഇവിടെ എപ്പഫ്രാസിനെ കാണുവാൻ കഴിയുന്ന പൗലോസിനെ പോലെ ഏറ്റവും മുൻനിരയിൽ നിൽക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിലല്ല, ഏഹ് ദൈവത്തിന്റെ ശുശ്രൂഷകൾക്ക് ചുമൽ കൊടുക്കുന്നു എന്നുള്ള ഒരു ശുശ്രൂഷ ചെയ്യുന്ന വ്യക്തിയായിട്ടാണ് എപ്പഫ്രാസിനെ കാണുവാനായിട്ട് കഴിയുന്നത്. അതുകൊണ്ട് നമുക്ക് ഓരോരുത്തർക്കും കൃപാവരങ്ങൾ ലഭിച്ചിട്ടുള്ള ഓരോരുത്തർക്കും എപ്പഫ്രാസ് ഒരു മാതൃകയായിട്ട് നിൽക്കുവാൻ ഇടയായി തീരട്ടെ. ഒന്നാമത്, എപ്പഫ്രാസ് തൻ്റെ ജീവിതത്തെ വിശുദ്ധമായി സൂക്ഷിക്കുന്ന വ്യക്തിയായിരുന്നു. അതുകൊണ്ടാണ് മറ്റുള്ളവർ തികഞ്ഞവരും ദൈവഹിതം സംബന്ധിച്ചൊക്കെയും പൂർണ്ണ നിശ്ചയമുള്ളവരാകണമെന്ന് അവൻ ആഗ്രഹിക്കാൻ കാരണം താൻ അതിനുവേണ്ടി വ്യക്തമായി ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, എൻ്റെ ജീവിതത്തിൽ ഞാൻ യഥാർത്ഥത്തിൽ ആത്മീയമായ മച്യൂരിറ്റിയിലേക്ക് വളരണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. എൻ്റെ ജീവിതത്തിൽ ദൈവഹിതം ഒന്നാം സ്ഥാനമായി കാണുവാനായിട്ട് കഴിയുന്ന വ്യക്തിയാണോ? എങ്കിൽ നമുക്കും പ്രാർത്ഥിക്കുവാനായിട്ട് കഴിയും. കർത്താവെ, എൻ്റെ സഭയിലെ ഓരോ വിശ്വാസിയും അവർ ആത്മീയമായ ടെം തെർമോമീറ്റർ വെച്ച് നോക്കുമ്പം അതിൻ്റെ ചൂട് ഇച്ചിരി കുറഞ്ഞു നിൽക്കുകയാണ്. അവരുടെ ആ ചൂടൊന്ന് കൂട്ടാനായിട്ട് കർത്താവ് പ്രവർത്തിക്കണം. അതിനുവേണ്ടി നമ്മൾ പോയി ചൂടൊന്നും കൂട്ടിക്കൊടുക്കേണ്ട ആവശ്യമില്ല. പ്രാർത്ഥനയിൽ പോരാടിയാൽ മതി. നമ്മുടെ അടച്ചിട്ട മുറിയിൽ നമ്മൾ ഓരോ വിശ്വാസികൾക്കും വേണ്ടി പ്രാർത്ഥനയിൽ പോരാടുമ്പോൾ ദൈവം പ്രവർത്തിക്കുകയാണ്. രണ്ടാമതായി എപ്പഫ്രാസ് ചെയ്ത കാര്യം, പ്രാർത്ഥനയിൽ പോരാടി മാത്രമല്ല, ദൈവം നൽകുന്ന വെളിച്ചത്തിനനുസരിച്ച്. നമുക്കറിയാം, പ്രാർത്ഥനയിൽ പോരാടുമ്പോൾ നമുക്ക് കൃപ ലഭിക്കും അല്ലേ? ഏഹ് ആ ശക്തി തനിക്ക് ലഭിക്കുമ്പോൾ ആ ശക്തി തന്നിൽ തന്നെ അടക്കി വെക്കാതെ താൻ അത് വിശ്വാസികളുടെ ഇടയിലേക്ക് കൊണ്ടുവരികയാണ്. തനിക്ക് ലഭിച്ച കൃപ അതനുസരിച്ച് അദ്ദേഹം അധ്വാനിക്കുകയാണ്. അപ്പൊ നമ്മൾ ഇന്ന് യൂത്ത് മീറ്റിംഗ് തുടങ്ങുന്ന കാര്യം ഇവിടെ കുഞ്ചായൻ അനൗൺസ് ചെയ്തു. അപ്പോൾ അത് സഭയുടെ ഒരു ഇനീഷ്യേറ്റീവാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ യുവജനങ്ങൾ ആത്മീയമായി വളരണം, അവർ ദൈവഹിതം സംബന്ധിച്ചൊക്കെയും പൂർണ്ണ നിശ്ചയമുള്ളവരായി തീരണം എന്നുള്ള സഭയുടെ ആഗ്രഹമാണ് യൂത്ത് മീറ്റിംഗ് ആരംഭിക്കണം എന്ന് അവർ ചിന്തിക്കുവാനായിട്ടുള്ള കാരണം. അപ്പോൾ നമുക്ക് യുവജനങ്ങളായിട്ടുള്ള എല്ലാവരും അങ്ങനെ കൂടി വരികയാണെങ്കിൽ അന്യോന്യമുള്ള ആ ആത്മീയ ബന്ധവും കൂട്ടായ്മയും പ്രാർത്ഥനയും നമ്മളെ ആത്മീയമായി ആ ചൂടിലേക്ക്, നമ്മുടെ നമ്മുടെ തെർമോമീറ്റർ വെച്ച്, സ്പിരിച്വൽ തെർമോമീറ്റർ വെച്ച് നമ്മളെ അളക്കുമ്പോൾ നമ്മൾ ചൂട് കുറഞ്ഞവരാണ് എന്നായിരിക്കുന്നെങ്കിൽ ഒരുമിച്ചുള്ള ആ കൂട്ടായ്മ നമ്മളെ ശരിയായ ചൂടിലേക്ക്, ശരിയായ താപത്തിലേക്ക് നമ്മെ നയിക്കുവാനായിട്ട് ഇടയായി തീരും. അപ്പോൾ നമുക്ക് ഇന്ന് ആരംഭിക്കുന്ന ആ യൂത്ത് മീറ്റിംഗ് തുടർന്നും പോകുവാനായിട്ട് ഇടയായി തീരട്ടെ. യുവജനങ്ങൾ ഒന്നിച്ച് ചേർന്ന് പ്രാർത്ഥിക്കുക. എൻ്റെ ജീവിതത്തിൽ ആത്മീയ പക്വതയിൽ കുറവുണ്ടെങ്കിൽ അത് പരിഹരിക്കുവാൻ ഞാൻ ഇടയായി തീരും എന്നുള്ള പ്രാർത്ഥനയോടെ ഉത്സാഹത്തോടെ പ്രവർത്തിക്കുവാനായിട്ട് നമുക്ക് ഇടയായി തീരണം. മൂന്നാമത്തെ കാര്യം നമ്മൾ എപ്പഫ്രാസിൽ കണ്ടത്, അവൻ ആർക്കു വേണ്ടിയാണ് ഈ പോരാട്ടം സഹിച്ചത്? അത് എഫേസ്യ സഭയ്ക്ക് വേണ്ടി, അല്ലെ കൊലോസ്യ സഭയ്ക്ക് വേണ്ടി, ലവോദിക്യ സഭയ്ക്ക് വേണ്ടി, ഹീറപ്പൊലി സഭയ്ക്ക് വേണ്ടിയായിരുന്നു എന്ന് കാണാൻ കഴിയുന്നുണ്ട്. അവിടെ എന്താണ് ചെയ്തത് എന്നും നമ്മൾ കണ്ടു കഴിഞ്ഞു. അവൻ അവിടെ പോയി സുവിശേഷം അറിയിച്ചു, അവരെ പഠിപ്പിച്ചു, അവരെ ശിഷ്യത്വത്തിന്റെ പാതയിൽ നടത്തി. മാത്രമല്ല, അവർക്ക് ദൈവവചനം കൃത്യമായി കിട്ടത്തക്കവണ്ണം പൗലോസുമായിട്ട് കൃത്യമായ ഒരു കോണ്ടാക്ട് സ്ഥാപിച്ചെടുക്കുവാനായിട്ട് ഇടയായി തീർന്നു.
അപ്പൊ ചെറിയൊരു ക്യാരക്ടർ, ബൈബിളിലെ വളരെയധികം ഒന്നും വിശാലമായിട്ട് എഴുതി എഴുതപ്പെട്ടിട്ടില്ലാത്തൊരു ക്യാരക്ടറാണ്. പക്ഷെങ്കിൽ എത്ര വലിയ ഇൻസ്പിറേഷനാണ് നമുക്ക് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൂടെ കിട്ടിയത്. ദൈവം നമ്മളെ സഹായിക്കട്ടെ. ഈ നിലയിൽ നമ്മൾ തന്നെ തികഞ്ഞവരായിത്തീരാൻ, ദൈവഹിതം സംബന്ധിച്ച് പൂർണ്ണ നിശ്ചയമുള്ളവരായിത്തീരാൻ ഇടയാകട്ടെ. മറ്റുള്ളവർക്ക് ആ നിലയിൽ കൃപ ലഭിക്കേണ്ടത് നമുക്ക് പ്രാർത്ഥിക്കുന്നവരായിട്ട് നമുക്ക് തീരുവാൻ ഇടയാകട്ടെ. ആ നിലയിൽ ദൈവം നമ്മളെ സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.